വാങ്ങാനാണെങ്കിലും വിൽക്കാനാണെങ്കിലും ട്രൂ വാല്യൂ തന്നെയാണ് ബെസ്റ്റ്.
യഥാർത്ഥ മൂല്യവും 50 ലക്ഷത്തിലധികം സന്തുഷ്ടരായ ഉപഭോക്താക്കളുമായി ട്രൂ വാല്യൂ. മികച്ച Onam ഓഫറുകൾക്കായി തൊട്ടടുത്ത ട്രൂ വാല്യൂ ഷോറൂം സന്ദർശിക്കൂ, അല്ലെങ്കിൽ www.marutisuzukitruevalue.com
ഒരാൾ ഓണാഘോഷിക്കാൻ വേണ്ടി പോകുന്നുണ്ടല്ലേ? ഓണാഘോഷം.
റോഡിൽ അങ്ങനെയും കളർഫുൾ ആയിട്ടില്ല.
ഇന്ന് ട്രാഫിക് കൂടുതലല്ലേ ഇന്ന്?
ആ അതെ, ട്രാഫിക് കൂടി.
ഇന്ന് സ്കൂൾ ഇന്നാ ക്ലോസ് ചെയ്യുന്ന സ്കൂളുകൾ.
ആ, സ്കൂൾസ് എല്ലാം ഇന്ന് ക്ലോസ് ആണ്. യെസ്.
റോഡിൽ മൊത്തം കളർഫുൾ അല്ലേ? ഇന്ന് സ്കൂളിൽ യൂണിഫോം ഇല്ലാന്ന് തോന്നുന്നു.
യൂണിഫോം ഇല്ല, ഇല്ല ഇല്ല.
അതെയാ, എല്ലാരും പല മാതിരി കമ്പനികളിലെല്ലാം ഇന്ന് കാഷ്വൽ ആയിരിക്കും.
ഉം.
കേരളം കണ്ട ഏറ്റവും വലിയ ഓണ സമ്മാനങ്ങളുമായി ആഘോഷിക്കാം.
എല്ലാ കമ്പനീസിൽ ഇന്നെ അല്ലേ?
ചാല ഏ ഇങ്ങനെ.
സ്കൂൾസിലായിരിക്കും മിക്കവാറും.
Good morning, good morning. മൊത്തം ബ്ലോക്കാ കണ്ണൂർ ചാല. ഇന്ന് പിന്നെ സ്കൂള് അടക്കുന്ന ലാസ്റ്റ് ദിവസം അല്ലേ രൂപി?
ഉം.
ഇന്ന് സ്കൂൾ അടക്കുന്ന ലാസ്റ്റ് ദിവസം, അത് കാരണം പിന്നെ ഫുൾ കളർഫുൾ ആ റോഡില്.
ആ അതെ, ലാസ്റ്റ് ഡേ ആണ്. കൊറേ പേര് വിചാരിച്ചു ഇന്ന് റെയിൻ ഹോളിഡേ ആയിരിക്കും എന്ന്.
ആ റെയിൻ ഹോളിഡേ എന്നൊക്കെ അല്ലേ? പക്ഷെ റെയിൻ ഹോളിഡേ ഒന്നും ഉണ്ടായിട്ടില്ലല്ലേ.
റെയിൻ ഹോളിഡേ ഇല്ല. ഓ my goodness, ആ വലിയൊരു ട്രക്ക് നോക്കിയാ, ട്രക്ക്.
My goodness. ഇല്ല, ഈ തമിഴ്നാട്ടുകാര്. ആ ട്രക്ക് ഞാൻ കണ്ടില്ല. ആ ഭയങ്കര ട്രക്കല്ലേ ഇതില്ലേ? ഈ തമിഴ്നാട്ടുകാരില്ലേ?
കയറ്റ, ഇങ്ങോട്ട് കയറ്റ.
ഇത് കണ്ടാ, തമിഴ്നാട്ടുകാർ ജോലി അന്വേഷിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്യാ.
ആ ആ
ഇതെല്ലാം തമിഴ്നാട് ഈ ചാല ജംഗ്ഷനിൽ ഇങ്ങനെ ഒരു
അതില് ജോലിക്ക് പോകുന്ന ആൾക്കാരായിരിക്കും. ജോലിക്ക് ആ എന്നിട്ട് ഓഹോ ഹോ.
അല്ല, ഈ രാവിലെ ഇവിടെ വരും. എൻ്റെ മേസ്ത്രിമാരെ ഒന്ന് വിളിച്ചോണ്ടു. ഇവിടെ എല്ലാം രാവിലെ ജോലിക്ക് വരും.
ഓ.
ഇതുണ്ടോ, സ്ത്രീകളൊക്കെ ഇരുന്നിട്ട് കണ്ട. ഇതാണ് ചാല ജംഗ്ഷൻ. ഇവിടെ ഇപ്പം ഇങ്ങനെ തമിഴ്നാട്ടുകാർ ഒരുപാട് താമസിക്കുന്ന പിന്നെ കണ്ണൂരിലെ ജംഗ്ഷനാണ് ചാല ജംഗ്ഷൻ. ഇത് കട്ട ബ്ലോക്കാണല്ലേ?
എന്താ ചെയ്യാ?
ഇതുണ്ടോ, ബുള്ളറ്റിലൊക്കെ നല്ല മുണ്ടും കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഓണാഘോഷിക്കാൻ പോകുന്നുണ്ട്.
ഉം.
ഫുൾ ബ്ലോക്കാണ് ചാല ജംഗ്ഷൻ. എന്താ വലിയ ഇത്രയും വലിയ ട്രെയിലറൊക്കെ ഈ രാവിലെ 9 മണിക്കൊക്കെ
ഈ ഇത്രയും വലിയ അല്ല, we have to inform them. ഇങ്ങനെ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഇത്തരം സ്കൂളില് ജോലിക്ക് പോകുന്ന സമയത്ത് ഈ ട്രെയിലറിനെ കഴിയുന്നത് ഒഴിവാക്കുക നോക്കുക.
ജോലിക്ക് പോകുന്ന ആൾക്കാർക്കല്ലേ ഈ പീക്ക് ടൈം, രാവിലത്തെ ട്രാഫിക് പീക്ക് ടൈമിൽ ഈ ലോറികളെ 10 മണി കഴിഞ്ഞ് പോയിട്ട് ഈ ലോറികൾ, വലിയ കണ്ടെയ്നർ ലോറികൾ, ഇവരെല്ലാം വെച്ചാൽ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ബ്ലോക്ക് റോട്ടിലിടും, ബ്ലോക്ക് ചെയ്യണം.
ആ രാവിലത്തെ ട്രാഫിക് ഒരു 10 മണിക്ക് ശേഷം അവർ പോയിക്കോട്ടെ. ആ ആ ഒരു 7 ടു ഒരു 7 തൊട്ട് അങ്ങോട്ടേക്ക് 7 to 10 no.
ഇത് ഗുജറാത്തിൽ നിന്ന് വരുന്ന, ഗുജറാത്ത് വരുന്ന കണ്ടെയ്നർ, ആ കണ്ടെയ്നർ കാരണം എത്ര വണ്ടി മുമ്പിൽ വേറെ ഒരു കണ്ടെയ്നർ പോലത്തെ വണ്ടി ഉണ്ടല്ലേ?
ആ
പറഞ്ഞോ.
7 to 10 ഇല്ലേ?
ഉം.
ആ 7, രാവിലെ 7 തൊട്ട് 10 o'clock.
ഉം.
കാരണം രാവിലെ നേരത്തെ പോകുന്ന പാരന്റ്സ് ഉണ്ടാവും, കുട്ടികളെ കളക്ട് ചെയ്യാനുള്ള വാനുകൾ ഉണ്ടാവും.
ഉം. ഉം.
7 o'clock pickup ചെയ്യുന്ന വാനുകൾ, 7 o'clock മുതൽ പിക്കപ്പ് ചെയ്യുന്ന വാനുകൾ ഉണ്ടാവും. കാരണം 8 o'clockന് 8:30-ക്കെല്ലാം മറ്റേ KV എല്ലാം സ്റ്റാർട്ട് ചെയ്യും.
ഉം. ഉം. ആ
അപ്പം ഇവർ 6:45 വരെ കുട്ടികളുണ്ട്, ബസ്സിന് പോകുന്ന കുട്ടികളുണ്ട്.
ആ ആ
അപ്പൊ ആ ഒരു ടൈം മുതൽ ഒരു 10 o'clock വരെ.
10 o'clock വരെ അല്ലേ?
10 o'clock വരെ ഇത്തരം ട്രെയിലേഴ്സ്, ഇത്തരം വലിയ വലിയ കണ്ടെയ്നർ പോലത്തെ വാഹനങ്ങൾ റോഡിലേക്ക് ഇറക്കാതെ അതിന് അതൊരു റെസ്ട്രിക്ഷൻ വെക്കണം, ടൈമിംഗ് റെസ്ട്രിക്ഷൻ വെക്കണം.
എന്നാലേ ജോലിക്ക് പോകുന്ന ആൾക്കാർ
ജോലിക്ക് പോകുന്ന ആളുകൾ, സ്കൂളിൽ പോകുന്ന കുട്ടികൾ, ടീച്ചേഴ്സ്, മറ്റേ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ.
സ്കൂളിൽ പോകുന്ന കുട്ടികൾ. ഇതുണ്ടോ ഇപ്പൊ? ആ, വലിയ കണ്ടെയ്നറാണ്, വലിയ കണ്ടെയ്നറാണ് മുമ്പിൽ. അത്രയും ബ്ലോക്ക് ഉണ്ടാക്കും.
ഇവർക്ക് ഇവരെ ക്രൈറ്റീരിയ എങ്ങനെയാണെന്ന് അറിയില്ല. നല്ലൊരു വണ്ടി ഇറക്കാനുള്ള സംഭവങ്ങളല്ലേ.
പാനിക്ക് അയാൾ കാണില്ല. ഓൺ അടിച്ചു, ഓൺ അടിച്ചു. ഉണ്ടോ ഒരു കണ്ടെയ്നർ അങ്ങ് പാസ് ചെയ്ത്. അപ്പോ ഈ ഹൈവേന്റെ പണി തീരാണ്ട് ഈ പ്രശ്നങ്ങളൊന്നും ഒതുങ്ങൂല കേട്ടാ.
ഇല്ല.
ഹൈവേന്റെ പണി തീരണം.
ഓട്ടോക്കാരാ.
ഓ, അങ്ങനെ ഓട്ടോ കയറി വരുന്നുണ്ടല്ലേ. ഇവിടെ ഒരു ബ്ലോക്കാ ചാല ഇതുവഴി ഇങ്ങനെ.
ഈ ഒരു വഴി ഒരു വല്ലാത്തൊരു
വേറൊരു കാര്യമുണ്ടേ, ഞാൻ കൊടയെടുത്തിട്ടില്ല അന്നും.
കൊട ഇതാ അവിടെ ഉണ്ടല്ലോ. അനക്ക് കൊട വേണ്ടല്ലോ സ്കൂളിൽ.
ആ, 40.
അങ്ങ് കണ്ടോ?
ഇവിടെ ലേശം ഹൈവേന്റെ പണി പൂർത്തിയായി കേട്ടാ.
കിഴുത്തള്ളി, കിഴുത്തള്ളി.
കിഴുത്തള്ളിയാ, കിഴുത്തള്ളി ഇന്ത്യൻ ഓയിൽ എങ്ങനെ?
സത്യം പറഞ്ഞാ എനിക്കറിയില്ല.
എണ്ണ എങ്ങനെയാ? കിഴുത്തള്ളി തന്നെ, ഇത് കിഴുത്തള്ളിയാണ്. ഇവിടുന്ന് നമ്മൾ എണ്ണ അടിക്കുക, ഇന്ത്യൻ ഓയിൽ. എണ്ണ കുഴപ്പമില്ല, ഡെൻസിറ്റി എല്ലാം ഉണ്ടല്ലേ?
നല്ല.
ആ, ഇവിടുന്ന് പെട്രോൾ അടിക്കണം. എന്താ? അങ്ങനെ നമ്മൾ എണ്ണ അടിച്ച് നേരെ.
എരുമക്കൊടിയോ അങ്ങനെ എന്തോന്ന് പറയുന്നത് കേൾക്കല്ലേ.
എരുമകളെ വളർത്തുന്ന സ്ഥലം അല്ലേ?
ആ ആ
ഇവിടെയൊക്കെ ചതുപ്പായിരുന്നു പണ്ട് കാലം, ചതുപ്പായിരുന്നു പോലും.
ലൈക്ക് ഫീൽഡ് എന്താ പിന്നെ.
ആ, പാഡിങ് അല്ല, എന്നാണ്?
ആ ഒരു വയൽ പ്രദേശം.
മഡ് ഏരിയ. അവിടെയാണ് ഇപ്പൊ മാളും അല്ലേ? ഇങ്ങനെ കുറേ വണ്ടികൾ വരുന്നു കേട്ടോ. ഈ കാപ്പാട് ഇങ്ങനെ കാപ്പാടിൽ ഇങ്ങനെ കങ്കേക്കുന്ന റോഡിൽ നിന്ന്. ഷോപ്രിക്സ് കനി, ഷോപ്രിക്സ്, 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 ഷോപ്രിക്സ്. എന്താ ബ്ലോക്കല്ലേ മേലെ ചോക്ക്. ഇതാ പോയി, ഭയങ്കര ഭംഗിയേ.
പെട്ട് പോയി.
കൂത്തുപറമ്പ് കണ്ണൂർ റോഡിന്റെ ശാപാണ് ഈ ഇപ്പൊ.
ഇത് കണ്ടാട്ടോ, അപ്പുറത്ത് കണ്ടാ?
എന്നാ?
ആ ഗണപതിന്റെ ചുറ്റിലും ഇത് കണ്ടോ, ഡ്യൂപ്ലിക്കേറ്റ്
ഓ, പൂവല്ല, അത് ഞാൻ കണ്ടു, ശ്രദ്ധിച്ചു. ടാക്സിയിലല്ലേ?
ടാക്സിക്ക്.
അത് പ്ലാസ്റ്റിക് ചൈന.
പ്ലാസ്റ്റിക് തുണി എന്തുവാണ്?
പോപ്പുലർ വെഹിക്കിൾസ്, പോപ്പുലർ വെഹിക്കിൾസിന്റെ Onam പ്രമാണിച്ച് പോപ്പുലർ വെഹിക്കിൾസിലൊക്കെ നല്ല ആളുണ്ട്.
സിറ്റി കൊടുക്കാൻ വന്നതാ.
ആ, ഹോണ്ട സിറ്റി വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
5445 കണ്ടോ?
ഒരു ഹോണ്ട സിറ്റി വിൽക്കാൻ.
എത്ര കിട്ടും നമ്മളെ വണ്ടിക്കൊക്കെ? എത്ര കിട്ടുമോ?
എന്ത് സിട്രോനാ? സിട്രോൻ വില നോക്കേണ്ടി വരും. രണ്ട് ഹോണ്ട സിറ്റി ഉണ്ടോ? ഫ്രണ്ടിലൊരു ഹോണ്ട സിറ്റി, സൈഡിലൊരു ഹോണ്ട. പോപ്പുലർ വെഹിക്കിൾസിൽ ആൾക്കാർ വണ്ടിയെല്ലാം നോക്കുന്നുണ്ട് രാവിലെ തന്നെ. ഈ പോപ്പുലർ വെഹിക്കിൾസ് നല്ല വില തരുന്നു. ഇത് നല്ല ഡീലിംഗ് ആണല്ലേ പറയുന്നല്ലേ?
ആണെന്ന് പറയുന്നു.
മേലച്ചൊക്കെ ബ്ലോക്ക്.
ഞാൻ പറഞ്ഞില്ല. അപ്പൊ എൻ്റെ സ്കൂളിൽ പ്രോഗ്രാം ഉണ്ട്. സോ ഞാൻ തിരുവാതിരയ്ക്ക് ഉള്ള കോസ്റ്റ്യൂമിലാണ്.
ബൈ ബൈ, പിന്നെ
മുല്ലപ്പൂ കിട്ടിയിട്ടില്ല. So bye from my side. Happy Onam advance wishes to all our viewers and thank you for subscribing our channel, and please do share and do comment. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. Okay, bye.